കാത്തിരിപ്പിനൊടുവിൽ കൂത്താട്ടുകുളം നടപ്പുറം ബൈപ്പാസ് ചെമ്പോന്തയിൽ താഴം റോഡിന് ശാപമോക്ഷം. കൂത്താട്ടുകുളം ജയന്തി റോഡും മാർക്കറ്റ് റോഡുമായി ബന്ധിപ്പിക്കുന്ന ഈ റോഡ് ടൗൺ തോടിന് സമാന്തരമായാണ് കടന്നുപോകുന്നത്. ദിവസവും നൂറുകണക്കിന് ആളുകൾ ഉപയോഗിക്കുന്ന റോഡിന്റെ ശോചനീയ അവസ്ഥ നിരവധി തവണ വാർത്തകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. സ്വകാര്യ ബസ് സ്റ്റാൻഡിന് സമീപത്തു നിന്നുമാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. സ്വകാര്യ ബസ് സ്റ്റാൻഡിന് സമീപവും K S R T C sub ഡിപ്പോയ്ക്ക് സമീപവും കോൺക്രീറ്റ് ടൈൽ വിരിക്കും. ബാക്കിയുള്ള ഭാഗങ്ങൾ റീടാർ ചെയ്യുമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ റോഡിന്റെ സൈഡ് കോൺക്രീറ്റിംഗും പാലത്തിനു സമീപത്തെ ചപ്പാത്ത് കോൺക്രീറ്റിംഗും നടത്തും. നിർമ്മാണം പൂർത്തിയാകുന്നതുവരെ നടപ്പുറം ബൈപ്പാസിലൂടെയുള്ള വാഹന ഗതാഗതം നിരോധിച്ചിരിക്കുകയാണ്.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares Koothattukulam. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares Koothattukulam.